ഗൈസ്, അങ്ങനെ നമ്മുടെ കുറെ കുറികളെ കണ്ടിട്ടാ നമ്മുടെ കുംഭമേളയിലെ മറ്റൊരു ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഉത്തർപ്രദേശിലുള്ള മാത്രമല്ല, ഋഷികേശ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു കുംഭമേള നടക്കുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. അവരൊക്കെ ഞാൻ മാക്സിമം കാണിച്ചു തരാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ പേര് ഹരി, നമ്മുടെ ചാനലിൻ്റെ പേര് Karekkadan vloggers. Welcome to Kumbh Mela special video.
കുംഭമേളയിൽ നമ്മുടെ അഞ്ചാമത്തെ ദിവസമുണ്ടെന്ന്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഉത്തർപ്രദേശിലുള്ള ഒരുവിധം അറിയപ്പെടുന്ന ഒരുപാട് സന്യാസിമാരുണ്ട്. അവരും അതുപോലെ തന്നെ ഋഷികേശിലെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് സന്യാസിമാരും താമസിക്കുന്ന അവരുടെ പൂജ കാര്യങ്ങളൊക്കെ നടത്തുന്ന കുറച്ച് ഭാഗത്തു കൂടിയാണ് രാവിലെ തന്നെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് തരം കാഴ്ചകളുണ്ട്. ഈ കാഴ്ചകൾ കാണാനായിട്ട് ഒരുപാട് പേര് ഇവിടൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും അനുഗ്രഹം വാങ്ങാനാണ് രാവിലെ തന്നെ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നത്.
കൂട്ടുകാരെ, ഇവിടെ ഒരുപാട് അഖാഡകളാണ് കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ചിലപ്പോൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാം. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്തുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കേട്ട കാര്യങ്ങളും എനിക്കറിയുന്ന കാര്യങ്ങളും മാക്സിമം എനിക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക്, അതായത് മാക്സിമം കാര്യങ്ങൾ ശരിയാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി അഥവാ അതിൽ തെറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അറിയുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. ഓക്കെ, ഇവിടെ ഒരുപാട് അഖാഡകളുണ്ട്. അഖാഡ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള സ്വാമിജിമാർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ടെൻ്റൊക്കെ അടിച്ചിട്ട് അവിടെ ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
സത്യത്തിൽ കുംഭമേളയ്ക്ക് വന്ന ഒന്ന് രണ്ട് ദിവസങ്ങളിലുണ്ടായ അനുഭവങ്ങളെക്കാൾ കൂടുതലായിരുന്നു എനിക്ക് മൂന്നാമത്തെ ദിവസം. ഈ മൂന്നാമത്തെ ദിവസം ഫസ്റ്റുള്ള രണ്ട് ദിവസങ്ങളിലേക്കാളും ഫലങ്ങൾ വിപരീതമായിട്ട് വന്ന പോലെ തോന്നി. അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാൻ ആ ഒരു കുംഭമേളയിലേക്ക് എത്തുന്നതിന് മുൻപ് അവിടെ ഒരുപാട് ഫ്രോഡായിട്ടുള്ള ആളുകളെ കണ്ടു. അതായത് ഗുരുശ്രേഷ്ഠന്മാരുടെ വേഷം കെട്ടിയ ഒരുപാട് പേര്, പൈസയ്ക്ക് വേണ്ടി നടക്കുന്ന കുറേ പേര്, അങ്ങനെയുള്ള കുറേ പേരെ കണ്ടു എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം മുതൽ എനിക്ക് കാണാൻ പറ്റിയത് യഥാർത്ഥ കുംഭമേളയിലെ യഥാർത്ഥ സന്യാസിമാരെയാണ്. അതായത് അവിടെയുള്ള ആളുകൾ കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ഒരുപാട് ഗുരുശ്രേഷ്ഠന്മാർക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള വളരെ എളുപ്പമാർഗങ്ങൾ പറഞ്ഞു തരാനും നിർദ്ദേശിക്കാനും നമ്മളെ അനുഗ്രഹിക്കാനൊക്കെ ഉള്ള കഴിവുകളുള്ള ആളുകളാണ് അവരെന്നാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ പോയത് കേരളത്തിൽ നിന്നായതുകൊണ്ടും ഇതുപോലുള്ള പല കാര്യങ്ങളിലും എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടും എനിക്കിവർ പറയുന്ന കാര്യങ്ങളൊന്നും ആദ്യം അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല കേട്ടോ. പക്ഷേ അവിടെയുള്ള ഒരുപാട് പേര് ഈ സന്യാസിമാരെ കണ്ട് അവരിറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ അവരോട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞത് അവരുടെ വർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ ഒരു ഗുരുശ്രേഷ്ഠന്മാരുടെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചപ്പോൾ മാറി എന്നുള്ളതാണ്. അതിൽ വലിയ വലിയ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്, ചെറിയ കുടുംബ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. ഏതൊക്കെ തരം പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിലും അവർ ഇതുപോലുള്ള ഗുരുശ്രേഷ്ഠന്മാരുടെ അടുത്ത് വന്ന് ഇരിക്കുമ്പോൾ തന്നെ ഇവർക്ക് അത് പ്രവചിക്കാനുള്ള കഴിവും ഇനി അങ്ങോട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഒരു വലിയ സംഖ്യ ഇവർക്ക് ദക്ഷിണയായിട്ട് നൽകുന്നത്. കാരണം ഒരു അഞ്ച് മിനിറ്റ് ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ ഇവരുടെ മനസ്സിലുള്ള ഒരുപാട് ഭാരങ്ങൾ ഇറക്കി വെച്ചതുപോലെ എല്ലാം ഇല്ലാതായതുപോലെയാണെന്നാണ് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇത് ഇവിടുത്തെ ഒരു സാധാരണ കരിമ്പ് ജ്യൂസിൻ്റെ ഒരു സ്റ്റാളാണ് കേട്ടോ. നമ്മളെ അടുത്ത പോലെ മെഷീനൊന്നുമല്ല, ഇത് ഇവർ തന്നെ കൈകൊണ്ട് തിരിച്ചിട്ടാണ് ഈ ഒരു കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, ഇത് കാണാൻ നോക്ക്, എല്ലാ കരിമ്പുകളും നല്ല ക്ലീൻ ആക്കിയിട്ട് നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയിലാണ് ഇവർ അടുക്കി വെച്ചിട്ടുള്ളത്. ഇതിന്നിങ്ങനെ ഓരോ കരിമ്പെടുക്കുക, അതിനനുസരിച്ച് കൈകൊണ്ട് നന്നായിട്ട് തിരിച്ച് ടൈറ്റാക്കിയിട്ടാണ് ഈ ജ്യൂസ് പിഴിഞ്ഞെടുക്കുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഈ ഭാഗത്ത് മൊത്തം നല്ല പൊടിയായതുകൊണ്ട് ഈ പൊടി മൊത്തം ഇതിൻ്റെ മുകളിൽ വന്ന് പിടിക്കണ്ടാവും. പക്ഷെ നമ്മളൊരിക്കലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ വൃത്തി കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ചിന്തിക്കരുത്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിശന്ന് ചാവും എന്നുള്ളതാണ് സത്യം. ഇതേപോലെ തന്നെ ഉണ്ട് ഇവിടെ ഒക്കെ. ഇത് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളം തന്നെ എടുത്തിട്ടാണ് ഒഴിക്കണ പോയി. കാണാനുള്ള ഒരു ഭംഗി തന്നെ ഉള്ളൂ. ഈ വെള്ളം എടുത്തിട്ടാണ് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചത്. ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താന്ന് പറഞ്ഞ ഒരാളാണ് കേട്ടോ അതൊക്കെ.
നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ഇവിടെ വന്ന കുറേ പേര് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടെന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഇവരൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും. അതായത് പല വേഷത്തിലും പല രൂപത്തിലുമാണ് ആളുകൾ പൈസയ്ക്ക് വേണ്ടി നടക്കുന്നത്. നമ്മളെ ഇവിടെ കുംഭമേളയ്ക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അൺലിമിറ്റഡായിട്ട് നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഭക്ഷണം കിട്ടും. അത് ഓരോ സ്വാമിമാരുടെ നേതൃത്വത്തിൽ ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതും എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പല സ്ഥലങ്ങളിലും പല ഭക്ഷണമാണ് കേട്ടോ. ഇവിടെ ഉള്ളതൊരു റൊട്ടി, അതുപോലെ തന്നെ കറി, അങ്ങനെയുള്ളൊരു ഭക്ഷണമാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്ന് താമസിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലുള്ള ഭക്ഷണം ടേസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്താ വെച്ചാൽ ഭക്ഷണം മാത്രമല്ല, എല്ലാവരും ഒരേ വൈബാണ്. അതിപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് കയറിക്കഴിഞ്ഞാൽ മൊത്തം ഒരു ധ്യാനത്തിൻ്റെ മയമാണ്. അതിൽ ഈ ബാങ്ക്, കഞ്ചാവ് ഈ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, പല ടൈപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതിൽ നമ്മളെ കേരളത്തിൽ നിരോധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരും ഒരുപോലെയാണ്. ഇവിടെ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എത്ര കഞ്ചാവ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഈ സ്വാമിജിമാരുടെ അടുത്ത് പോയിരുന്നാൽ തന്നെ നമുക്ക് എത്ര വേണമെങ്കിലും അവർ തരും. കാരണം അവരുടെ അടുത്ത് ഒരുപാട് ഉള്ളൊരു സാധനമാണിത്. അവർക്ക് ധ്യാനത്തിന് ആവശ്യമായിട്ടുള്ളൊരിതാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത് നിരോധിച്ച കാര്യമാണ്. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആളുകൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇവരൊക്കെ എത്ര ഉപയോഗിച്ചാലും ഇവരാരെയും ഉപദ്രവിക്കുന്നില്ല. ആ ഒരു വ്യത്യാസമാണ് നമ്മുടെ കേരളം ഇവരും തമ്മിലുള്ളത്. ഇവരിതൊക്കെ എത്ര ഉപയോഗിച്ചാലും ആളുകളെ ഉപദ്രവിക്കാനോ ഒന്നിനും ഇവർ പോകുന്നില്ല. കാരണം അത്രയും ആളുകൾ വരുന്ന ഒരു ഏരിയയാണിത്. അത്രയും ആളുകൾ ഇവരെ കാണാൻ വേണ്ടിയിട്ട്, അത്രയും ആളുകൾ കാ ഈ ഒരു സ്വാമിജിമാരുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ഏരിയ ഏരിയയിൽ ഇത്രയും ഓപ്പണായിട്ട് ഇവർ ഇത്രയും കഞ്ചാവ് ഉപയോഗിച്ചിട്ട് പോലും ഇവരാരും ഒരു ടൂറിസ്റ്റിനെയോ അല്ലാണെങ്കിൽ ഇവിടെ കാണാൻ വരുന്ന ഒരു വ്യക്തിയെ ഉപദ്രവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത് ആരും റിപ്പോർട്ട് ചെയ്യുന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമായിട്ടാണിത് ഉപയോഗിക്കുന്നത്. ആ ഉപയോഗിക്കുന്ന ചുരുക്കം പേര് തന്നെ വളരെയധികം അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതാണ് നമ്മുടെ കേരളവും ഇവരും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ ബാക്കി എല്ലാതുണ്ട്, പക്ഷേ ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ മാത്രമില്ല. അങ്ങനെ കുറേ നേരം നടന്ന് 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 ഒരു ഷെഡുണ്ട്. ഷെഡിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. താൽക്കാലികമായിട്ട് കുറച്ച് നേരം ചാർജ് ചെയ്യാറുണ്ട്. വേറൊരു ഓപ്ഷനില്ല. ഗവൺമെൻറ്റിൻ്റെ അവിടെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല.
വൈഫൈ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ ചാർജർ ഇട്ടിട്ടുണ്ട്, ചാർജർ ഇട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ എല്ലാറ്റിനും സൗകര്യങ്ങളുണ്ട്. ശാന്തമായിട്ട് ഭക്ഷണം കഴിക്കാം, കിടന്നുറങ്ങാം, വെറുതെ ഇരിക്കാം, നടക്കാം, എല്ലാറ്റിനും സൗകര്യമുണ്ട്. പക്ഷേ നമുക്ക് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് മൊബൈൽ ചാർജ് ചെയ്യുക, വൈഫൈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ ഒരു ഓപ്ഷനും ഇല്ല. സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ എവിടെയും ചാർജിങ്ങിനുള്ള ഒരു ഓപ്ഷൻ ഗവൺമെൻറ് കൊടുക്കാത്തത്. ഷോർട്ട് സർക്യൂട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും മറ്റു കാര്യങ്ങളിൽ പ്രശ്നങ്ങളിലേക്ക് പോവാതിരിക്കാനൊക്കെയാണ് ഇവിടെ മൊത്തമായിട്ടൊരു ശാന്തത ഉള്ളൊരു സ്ഥലമാണ്. അത് കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യുക, വൈഫൈ ഉപയോഗിക്കുക, ഈ സംഭവങ്ങളൊക്കെ ഇവിടെ കുറച്ച് റിസ്ക്കാണ് കിട്ടാൻ. സമയം ഇപ്പം ഏകദേശം ആറു മണി ആറായിട്ട് വൈകുന്നേരം. നല്ല തണുപ്പാണ്. അപ്പോൾ ഈ അഖാഡയിൽ നല്ല ചായയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ ഇവര് ഫുഡ് ഉണ്ടാക്കണ്ടായി, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ട്ടോ ഇവരുടെ രാത്രിത്തേക്കുള്ള ഭക്ഷണം. ഇവരുടെ എന്ന് പറഞ്ഞാൽ ഞാനും കഴിക്കും. അതായത് എനിക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനും കഴിക്കും. അവർ നമ്മളെത്ര ഭക്ഷണം വേണമെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, ഇവർ വേണ്ട തരില്ല എന്നൊന്നും പറയില്ല. അപ്പോൾ ഇവിടെ എത്ര പേര് വരുന്നു ഒരു ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർ ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവരുടെ ഭാഷ പറയുമ്പോൾ റൊട്ടി, റൊട്ടി സബ്ജി, അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷണം. ഈ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരു പത്തിരുപത് പേരുണ്ട് കേട്ടോ. രാവിലത്തെ ഭക്ഷണം ഇവരുണ്ടാക്കും, ഉച്ചക്കത്തെ ഉണ്ടാക്കും, രാത്രിത്തെ ഉണ്ടാക്കും. ഇതിനു വേണ്ടി മാത്രം ഇവർ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം ആളുകൾ അതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഓരോ ആശ്രമത്തിലും വേറെ വേറെ ആളുകളാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് പേരാണ് ഈ ചപ്പാത്തി കറി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പാചകപ്പുരയിലുള്ളത്. ഇതിൽ തന്നെ ഒരാൾ ചപ്പാത്തിയുടെ പൊടി കുഴച്ചും കൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ അത് ഉരുട്ടും, വേറൊരാൾ നേരെ ചട്ടിയിലേക്ക് എടുത്തിടും. ചട്ടിയിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ അയാൾ നേരെ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തീയിലേക്കാണ് നേരെ ആ ഒരു റൊട്ടി ഇടുന്നത്. തീയിലേക്ക് വീണ റൊട്ടിയെ വേറെ ആളെടുത്തിട്ട് നേരെ മാറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. തൊട്ടപ്പുറത്തായിട്ട് കറി വേറെ ആളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ലോകം. ചപ്പാത്തി നേരെ തീയെന്നാണ് കേട്ടോ എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കണത്. ഇത് മറ്റൊരു അഖാഡയാണ് കേട്ടോ എൻ്റെ ബാക്കിലുള്ളത്. നമ്മളങ്ങനെ നടന്ന് ചായ കുടിക്കുകയാണ്. എല്ലാ ഇതിൻ്റെ മുമ്പിലും ചായ വെച്ചിട്ടുണ്ട്. നല്ല അടി ചായ, അടിപൊളി ചായ കേട്ടാ.
ചൂട് കുറവാണ്. ചൂട് നമ്മൾ അറിയാത്തതാണോ അതോ തണുപ്പുകൊണ്ട് തോന്നാ തോന്നാത്തതാണോ പക്ഷേ തോന്നുന്നതാണോ ചൂട് തീരല്ല. ഇനിയിപ്പോ അവിടുന്ന് അങ്ങോട്ട് ഫുഡിന്റെ ഒരു ടൈമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഫുഡ് ഫ്രീ ആയിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ളൊരു സ്പോട്ട് ഉണ്ടായിരുന്നില്ല. അത് മാത്രമാണ് ഇരുന്ന് ഇവിടെ ഉള്ളൊരു പ്രശ്നം. അപ്പൊ ഏകദേശം ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്കൊരു ഐഡിയ കിട്ടി. പക്ഷെ കുറച്ചു നേരം നമ്മളവിടെ കെട്ടിയിട്ട പോലെ അവിടെ ഇരിക്കേണ്ടി വരും. മൊബൈൽ ചാർജിലിട്ടിട്ട് പോകാനൊന്നും പറ്റില്ല. പിന്നെ ഈ ഭാഗത്തൊന്നും എവിടെ റൂം എടുക്കാൻ ഉള്ള ഒരു ഓപ്ഷൻ ഇല്ല. റൂം എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമൊക്കെ എടുത്തിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ടൊക്കെ പോവാം. പക്ഷെ ഇവിടെ ഒരു മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു കടയെ അല്ലാണെങ്കിൽ ഒരു ഒന്നുമില്ലാത്തൊരു സ്ഥലം. ഇവിടെയൊക്കെ നമ്മളീ നടക്കണ സ്ഥലങ്ങളൊക്കെ കണ്ടോ, ഇവിടെ കയറാൻ ഫുള്ള് മണലാണ്. ഈ മണലിന്റെ മുകളിൽ ഇതിന്റെ ബാക്കിൽ നോക്കുന്നതൊക്കെ ഇരുമ്പിന്റെ ഷീറ്റ് ഇട്ടാണ്. ഷീറ്റ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ കൂടെയാണ് വണ്ടി പോണതും നടക്കണതൊക്കെ. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ മൊത്തം മണലാണ്. ഇതാണ്ട് ഇവിടുത്തെ രാത്രിയുള്ള ഒരു ലുക്ക് എന്ന് പറയണത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രാത്രി മൊത്തം ഇതന്നെയാണ്. രാത്രി ആവുന്നതോറും ഇവിടെ കളർഫുൾ ആവുകയാണ് ചെയ്യണത്. ആ ഇവിടെ ഉറക്കമൊന്നും ഇല്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. രാത്രി ആവുന്തോറും ഇവിടെ മൊത്തം കളർഫുൾ ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഓരോ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉണ്ടാവുക. ഓ ഓ ഓ ഓ ഹോണടിക്കണ ചേച്ചി കേൾക്കണില്ല, ചേച്ചീനെ ഡ്രൈവറോട് നോക്കണമില്ല. ഈ കുട്ടി എത്ര നേരമായി അറിയാം ഇതിന്റെ മുകളിൽ നിന്ന് ഇതാക്കണേ. ഞാൻ രാവിലെ പോകുമ്പോഴും ഇതേപോലെ കുറെ സ്ഥലങ്ങളിലുണ്ട് കേട്ടാ. എപ്പോ പോകുമ്പോഴും ഉണ്ടാവും ഈ കുട്ടി. ഇതേപോലെ ഒന്ന് രണ്ട് കുട്ടികൾ ഇതിന്റെ മുകളില്. അവിടെ ഭക്ഷണം കൊടുക്കണ്ട കേട്ടാ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഇവിടെ പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ഭക്ഷണം കിട്ടും. എന്താണ് ഇവിടെ കൊടുക്കണത് നോക്കി നോക്കാം ആദ്യം. ആ ഇലയിലാണ് കൊടുക്കണത്. ഇലയില് പൂരി ഉണ്ട്, പൂരി ബാജിയാണ് തോന്നുന്നുണ്ട്. പക്ഷെ അവിടെ ആരും വെള്ളം കൊടുക്കണില്ല. അതാണ് ഒരു പ്രശ്നമുള്ളത്. വെള്ളം കൊടുക്കണില്ല.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അഖാഡകളിലെ സ്വാമിജിമാരെ ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് പല രീതിയിലുള്ള സന്യാസിമാരുണ്ട് ഇവിടെ. മാക്സിമം എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക. ബൈ ഫ്രം karekkadan vloggers. എൻ്റെ പേര് ഹരി.